തിരോധാന കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ കാറിൽ നിന്ന് കത്തി, ചുറ്റിക, ഡീസൽ, കന്നാസ്, പേഴ്സ് എന്നിവ കണ്ടെത്തി. ക്രൈംബ്രാഞ്ച് സംഘം ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിലാണ് കേസിൽ നിർണായകമാകുന്ന തെളിവുകൾ കിട്ടിയത്. ഏറ്റുമാനൂരിലെ സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ വീട്ടിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു കാർ. ജി ശ്രീജിത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, good morning. വളരെ പ്രധാനപ്പെട്ട തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത് എന്നൊരു സംശയമില്ലാതെ പറയാം. കാരണം സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് കുഴങ്ങുകയായിരുന്നു അന്വേഷണ സംഘം. കാരണം വാ തുറക്കാതിരിക്കുകയാണ് സെബാസ്റ്റ്യൻ. ആ സമയത്താണ് വളരെ നിർണായകമായ കുറച്ച് തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നതെന്ന് പറയാം ഈ ഘട്ടത്തിൽ, അല്ലേ?
തീർച്ചയായും ഈ കൃത്യം നിർവഹിച്ചു എന്ന് കരുതുന്ന കത്തി അതല്ലെങ്കിൽ ചുറ്റിക ഉൾപ്പെടെയുള്ള ആയുധങ്ങളാണ് സെബാസ്റ്റ്യന്റെ കാറിൽ നിന്ന് കണ്ടെത്തിയത്. സെബാസ്റ്റ്യന്റെ ഒരു ഓപ്പറേഷൻ രീതി അനുസരിച്ച് ഈ ഒരു ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നിരുന്നത് ഈ ശവശരീര ഭാഗങ്ങൾ ഒരുപക്ഷെ കത്തിച്ചിട്ടുണ്ടാകാം, ഡീസൽ ഒഴിച്ച് കത്തിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കാറിൽ നിന്ന് ലഭിച്ച കാര്യങ്ങളെല്ലാം അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ശാസ്ത്രീയ പരിശോധനയിൽ കൂടി മാത്രമേ ഇത് അതിനുപയോഗിച്ചതാണോ എന്ന് വ്യക്തമാകുകയുള്ളൂ. എന്തായാലും ഒരു കാര്യമുള്ളത്, കത്തിയുണ്ട്, ഒപ്പം തന്നെ ചുറ്റികയുണ്ട്, ഒപ്പം തന്നെ ഡീസൽ മണം ഇപ്പോഴും മാറിയിട്ടില്ലാത്ത കന്നാസും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഡീസൽ ഉപയോഗിക്കുന്ന കന്നാസ് തന്നെയാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇന്നലെ ഏറ്റുമാനൂർ കോടതി ഏതാണ്ട് 7 ദിവസം കൂടി കസ്റ്റഡി നീട്ടി നൽകിയിരുന്നു. ഈ മാസം 13 വരെ കസ്റ്റഡി നീട്ടി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ കസ്റ്റഡി ലഭിച്ച സെബാസ്റ്റ്യനെ വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് സെബാസ്റ്റ്യൻ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അത് പ്രകാരം നടത്തിയ ഇതുവരെ കാര്യങ്ങളൊന്നും അങ്ങനെ സെബാസ്റ്റ്യൻ പറഞ്ഞത് പ്രകാരമായിരുന്നില്ല അന്വേഷണ സംഘം മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ സെബാസ്റ്റ്യന്റെ പക്കൽ നിന്ന് ഇത്തരം വിവരങ്ങൾ ലഭിച്ചു എന്നതുകൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പ്രകാരമാണ് രാത്രി വൈകി ഈ വെട്ടിമുകളിലെ, ഏറ്റുമാനൂർ വെട്ടിമുകളിലെ വീട്ടിൽ, അതായത് ഭാര്യയുടെ വീടാണത്, അവിടെയാണ് സെബാസ്റ്റ്യൻ കഴിഞ്ഞ കുറച്ചു കാലമായി ഉണ്ടായിരുന്നത്. അവിടെ എത്തി നടത്തിയ പരിശോധനയിലാണ് ഈ വിവരങ്ങൾ കാറിൽ നിന്നാണ്, സെബാസ്റ്റ്യന്റെ കാറിൽ നിന്നാണ് ഈ തെളിവുകൾ ലഭിച്ചത്. ഭവ്യ.
ഇത് അന്വേഷണത്തെ ഏത് തരത്തിൽ സ്വാധീനിക്കുമെന്നാണ് ശ്രീജിത്ത് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്? കാരണം അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചൊരു പുതിയ വഴി തുറന്ന് ലഭിച്ചിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കുമോ ഈ ഘട്ടത്തിൽ?
ഭവ്യ, ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടണം. ഈ കൃത്യത്തിന് ഉപയോഗിച്ചതാണ് ഈ സഭ. ഇതിൽ ഇനി ഒരുപാട് പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. ശാസ്ത്രീയ പരിശോധന ഫലങ്ങൾ എന്ന് പറയുമ്പോൾ ഫിംഗർ പ്രിന്റ് അടക്കമുള്ള പരിശോധനാ ഫലങ്ങൾ, ഇത് സെബാസ്റ്റ്യൻ തന്നെ ഉപയോഗിച്ചതാണോ, ഇതിൽ ഈ കൊലപാതകത്തിന് ഉപയോഗിച്ചതാണെങ്കിൽ അതെന്തെങ്കിലും രക്തക്കറ പോലുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ ഇനിയും വ്യക്തമാകേണ്ടതാണ്. ഈ കന്നാസിൽ സെബാസ്റ്റ്യന്റെ ഫിംഗർ പ്രിന്റ് ഉണ്ടോ, ഇങ്ങനെയെല്ലാം തെളിയുമ്പോൾ മാത്രമേ കോടതിയിൽ ഈ കേസ് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അന്വേഷണ സംഘത്തിന്റെ ശ്രമം ഇത്തരം തെളിവുകൾ കോടതിക്ക് കൈമാറി കോടതിയിൽ നിന്നത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഈ കേസിൽ ഒരുപാട് തെളിവുകളൊന്നും നേരിട്ട് കിട്ടാത്ത കേസാണ്. പല തെളിവുകളും ഏതാണ്ട് 2-3 മാസക്കാലമായി അന്വേഷണ സംഘം നടത്തിയ നിരന്തര ഇടപെടലിലൂടെ കിട്ടിയ കാര്യങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വളരെ കൃത്യമായൊരു വിവരം തേടിയെടുക്കുക എന്നുള്ളത്, അത് ലഭിച്ച തെളിവുകൾ അത് ശാസ്ത്രീയമായി പരിശോധിച്ച് ഉറപ്പുവരുത്തുക എന്നുള്ളത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സെബാസ്റ്റ്യൻ്റെ ഈ കൊലപാതക കേസുകൾ പലതും ഈ ഇപ്പോഴുണ്ടായ ജൈനമ്മ തിരോധാന കേസടക്കം ജൈനമ്മയെ കാണാതാകുന്നത് ഡിസംബർ 23-നാണ്. അത്രയും വലിയൊരു കാലയളവിന് ശേഷമാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും ഇനി അന്വേഷണ സംഘം നടത്തുക. ഒരുപക്ഷെ ഇതിൽ ഇത്തരം രക്തക്കറകൾ അത്തരം കൊലപാതകവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തെളിവുകളായി മാറിക്കഴിഞ്ഞാൽ അത് വളരെ നിർണായകമാകും. ഭവ്യ.
ശ്രീജിത്ത്, ഈ പ്രതി സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങളുടെയൊക്കെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അത് ലഭിച്ചാൽ മാത്രമേ ഏറ്റവും പ്രധാനമായി ഒരാളിൽ തുടങ്ങിയ അന്വേഷണമാണിപ്പോൾ 4 സ്ത്രീകളുടെ തിരോധാനത്തിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ ആരുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ് അവിടെ നിന്ന് ലഭിച്ചത് എന്ന് മനസ്സിലാകണമെങ്കിൽ സ്വാഭാവികമായും ആ ഫോറൻസിക് പരിശോധനാ ഫലം അത് വരേണ്ടതുണ്ട്. അത് വളരെ വേഗം വന്നാൽ മാത്രമേ ഈ കേസ് മുന്നോട്ട് പോവുകയുള്ളൂ. മറ്റ് 4 പേരിലേക്കുള്ള അന്വേഷണം പോലീസിന്, ക്രൈംബ്രാഞ്ചിന് വളരെ വേഗം കൊണ്ടെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എത്ര വേഗം ഈ ഒരു ഫലം ലഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്? അത് സംബന്ധിച്ച വിശദാംശങ്ങൾ എന്താണ് ശ്രീജിത്ത്?
ഭവ്യ, ഈ കേസിൽ സാധാരണഗതിയിൽ DNA പരിശോധന ഫലമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി വരേണ്ടത്. DNA ഈ 4 പേരുടെയും ബന്ധുക്കളുടെ DNA സാമ്പിളുകൾ എടുത്ത് അയച്ചിട്ടുണ്ട്. DNA ഫലങ്ങൾ സാധാരണ പലപ്പോഴും ഇത്തരം പല കേസുകളുടെയും DNA ഫലം വർഷങ്ങൾ കാത്തിരിക്കേണ്ട സ്ഥിതിവിശേഷം പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പോലീസ് ഇടപെട്ടുകൊണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പ്രത്യേക അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ അത് വേഗത്തിലാകും. പ്രത്യേകിച്ച് ഈ കേസ് അന്വേഷണം നടക്കുന്നൊരു സാഹചര്യത്തിൻ്റെ പ്രാധാന്യമൊക്കെ ചൂണ്ടിക്കാണിച്ചാൽ വേഗത്തിൽ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റുമാനൂർ കോടതിയിൽ നിന്നാണ് ഇത് അയച്ചിട്ടുള്ളത്. ഇത്തരം റെക്കമെൻഡേഷൻസ്, അതായത് വേഗത്തിൽ വേണമെന്ന ആവശ്യം പോലീസ് ഈ ലാബിനോട് വെച്ചിട്ടുണ്ട്, ഫോറൻസിക് ലാബിനോട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ 13 വരെയാണ് കസ്റ്റഡിയിലുള്ളത്. ആ ഘട്ടത്തിനുള്ളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരം വരും, ആരുടേതാണ് മൃതദേഹാവശിഷ്ടം എന്ന വിവരം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അത് മുതൽ ഈ കേസിനൊരു വലിയ വഴിത്തിരിവായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇത് ഈ ജൈനമ്മയുടേതല്ല മറ്റാരുടേതെങ്കിലും ആണെങ്കിൽ അതിൻ്റെ വഴി എങ്ങനെ എന്നതൊക്കെയാണ് ഇനി പ്രധാനപ്പെട്ടതായി എടുത്തു വരാനുള്ളത്. അത് ഒരുപക്ഷെ 13-നകം, ഒരുപക്ഷെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് അന്വേഷണ സംഘത്തിനുള്ളത്.
ശരി, ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.